ഏയ് സഖാവേ, ഒന്ന് പോയി തരാമോ? ഈ ബടായി ഒന്ന് നിർത്തിടാമോ?
പണച്ചാക്കുകളുടെ മാടി വിളികൾ കേട്ട് കൂറുമാറി നിലവാര തകർച്ചയുടെ ആൾ രൂപമായി മാറിയ ഇടത് സ്ഥാനാർത്ഥിയുടെ ഗീർവാണങ്ങൾ പിച്ചി ചീന്തി കാറ്റിൽ പറത്തിയ കാവിക്കാബാലികളുടെ വെള്ളിക്കാശ് മോഹിച്ച് കേരള മണ്ണിനെ ഒറ്റിക്കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് സംഘപരിവാർ കപട സഖ്യത്തിന്റെ പൊയ്മുഖം തുറന്നു കാട്ടിയ നീല ട്രോളികളിൽ നിറച്ചു വെച്ച നെറികേടുകളാൽ കെട്ടുനാറിയ ട്രോളുകൾ ഏറ്റുവാങ്ങി മുഖം നഷ്ടപ്പെട്ട ഇടത് കുതന്ത്രങ്ങളെ പാലക്കാടിന്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാൻ ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് വോട്ട് രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാർക്ക് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. ഇത് അധികാര ഉപജാപ സംഘത്തിനും വർഗീയ ശക്തികൾക്കും വീതിച്ചു നൽകിയ ഭരണകൂടത്തിനെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് പാവപ്പെട്ട മനുഷ്യരുടെ പെൻഷൻ മുടക്കിയ അധികാരികൾക്കെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് വെള്ളത്തിനും വെളിച്ചത്തിനും വില കൂട്ടിയ ജനവിരുദ്ധ സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് തൊട്ടതിനെല്ലാം പൊള്ളുന്ന വില കയറ്റിയ തമ്പുരാക്കന്മാർക്കെതിരെയുള്ള വിധിയെഴുത്താണ്. ഇത് റോഡുകൾ തോടാക്കി മാറ്റിയ വികസന വിരുദ്ധർക്കെതിരെയുള്ള വിജയമാണ്. ഇത് മാവേലി സ്റ്റോറുകൾ കാലിയാക്കിയ ധൂർത്തരുടെ നിലപാടുകൾക്കെതിരെയുള്ള വിജയമാണ്. ഇത് പൊതുസ്വത്തുകൾ കുടുംബ സ്വത്താക്കി മാറ്റിയ രാജവാഴ്ചക്കെതിരെയുള്ള വിജയമാണ്. ഇത് വിദ്യാഭ്യാസ മേഖലയെ തകർത്തെറിഞ്ഞ ആതുര സേവന മേഖലയെ നടുവൊടിച്ച മേലാളന്മാർക്കെതിരെയുള്ള വിജയമാണ്. ഇത് അധികാര മുഷ്ടി കൊണ്ട് പാവപ്പെട്ടവരെ കൊലക്ക് കൊടുത്ത കൊലയാളികൾക്ക് കാവലിരിക്കുന്ന ഏത് നെറികേടിനും കുടപിടിക്കുന്ന കുടുംബവാഴ്ചക്കെതിരെയുള്ള വിജയമാണ്. ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് വോട്ട് രേഖപ്പെടുത്തിയ നല്ലവരായ വോട്ടർമാർക്ക് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്.